ERNAKULAM ജില്ലയിലെ ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്കും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുമെല്ലാം 15 മിനിറ്റ് മാത്രം യാത്രാദൂരത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്ന് ലക്ഷൂറിയസ് വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് വീടുകളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തൊട്ടരികിലായിട്ടാണ്. 4.250 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മൂന്ന് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് വീടുകളുടെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീടുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യാവസാനം നമുക്ക് 5 മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള ഇൻറ്റേർണൽ വഴിയാണ് ലഭിക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവുമധികം വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് ERNAKULAM ജില്ലയിലെ കളമശ്ശേരി. ഈ കളമശ്ശേരി നഗരത്തിനോട് തൊട്ടു ചേർന്നിട്ടാണ് ഈ മൂന്ന് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ജുഡീഷ്യൽ സിറ്റി എന്ന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കേരളത്തിൻ്റെ ഹൈക്കോടതിയുടെ പുതിയ കെട്ടിട സമുച്ചയവും ലുലു ഹൈപ്പർ ഗ്രൂപ്പിൻ്റെ 5000 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്ന ഫ്രൂട്ട് പ്രോസസ്സിംഗ് യൂണിറ്റും കളമശ്ശേരി മെഡിക്കൽ കോളേജിനോട് അനുബന്ധമായി നിർമ്മിക്കപ്പെട്ട് ഉദ്ഘാടനം കാത്തുകിടക്കുന്ന റീജിയണൽ ക്യാൻസർ റിസർച്ച് സെൻറ്ററുമെല്ലാം ഈ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി ഈ മൂന്ന് മനോഹര വീടുകളുടെ കോമ്പൗണ്ട് വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ മൂന്ന് വീടുകൾക്കും ഒരേ പാറ്റേണും ഒരേ അളവും തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് വീടുകളുടെയും മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിയ വിശാലമായിട്ടുള്ള ഗേറ്റുകളാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക കോബിൾ സ്റ്റോൺ പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടുകളുടെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ്.
രണ്ടോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടുകളുടെ കോമ്പൗണ്ടിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ളൊരു ഗാർഡൻ ഏരിയയെല്ലാം ഈ മൂന്ന് വീടുകളുടെയും മുൻഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയും. ഈ മൂന്ന് വീടുകളിലും കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് മൂന്ന് വീടുകളുടെയും ബോർവെല്ലിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. ബസ് സ്റ്റോപ്പിലേക്ക് 600 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 10 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ മൂന്ന് വീടുകളുടെയും 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ATMുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, ഹൈസ്കൂളുകൾ, LP സ്കൂളുകൾ, കോളേജുകൾ, എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു വാതിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ളതും സ്പേഷ്യസുമായിട്ടുള്ളതുമായിട്ടാണ് ഈ ലിവിങ് ഏരിയ ഭാഗം നൽകപ്പെട്ടിരിക്കുന്നത്. 2 പാളിയുടെ വലിയൊരു ജനാലയും 3 പാളിയുടെ വലിയൊരു ജനാലയുമാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 16ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഭംഗിയുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷനും ഗാർഡൻ ഏരിയയും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത വളരെ വലിയ വിശാലമായിട്ടുള്ള ഒരു TV unit നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാനുള്ള സൗകര്യമാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം വാർഡ്രോബുകൾ നമുക്ക് കാണുവാനായി കഴിയും. ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. കിച്ചണിനോട് അനുബന്ധിച്ച് ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും നമുക്ക് കാണുവാനായി കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തായി വലിയൊരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് നമുക്ക് കാണുവാനായി കഴിയുക. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. 99% വർക്കുകളും കഴിഞ്ഞിരിക്കുന്ന ഈ വീട്ടിൽ ഇനി സാനിറ്ററി ഐറ്റംസ് മാത്രമാണ് വെക്കുവാനുള്ളത്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫ്ലൺ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായിട്ടുള്ളതും സ്പേഷ്യസുമായിട്ടുള്ളതുമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടാണ് ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമുമാണ് നമുക്ക് ഇനി കാണുവാനായി അവശേഷിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വളരെ വിശാലമായിട്ടുള്ള ഒരു വാർഡ്രോബ് തന്നെയാണ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഭംഗിയായിട്ടുള്ള വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും സ്റ്റഡി റൂം ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് കാണുവാനായി അവശേഷിക്കുന്നത്. വളരെ വിശാലമായി തന്നെയാണ് ഈ മൂന്ന് ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമുക്ക് ഈ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ഈ മൂന്ന് വീടുകളും ഒരേ പാറ്റേണിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 4.25 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക 90 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീടുകൾ നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിക്കട്ടെ. മറ്റൊരു വീടുകളുടെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.